എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ ഓഫർ വീഡിയോയാണ് കേട്ടോ. 5 പ്ലാന്റുകളെടുത്താൽ 5 പ്ലാന്റുകൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. ആദ്യം നമുക്ക് 5 പ്ലാന്റ്, നമുക്കിത് സെയിലിനുള്ള 5 പ്ലാന്റുകളാണ് ഇതിൽ കാണിക്കുന്നത്. ആന്തൂറിയുണ്ട്, ആദ്യം കാണിച്ച നമ്മുടെ അഗ്ലോണിമയുടെ പ്ലാന്റ് ഉണ്ട്, കറ്റാർവാഴയുണ്ട്. എല്ലാത്തിനും 100 രൂപയായിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. 5 പ്ലാന്റിന് കോംബോ റേറ്റ് 500 രൂപയായിരിക്കും. പ്ലസ് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പ്ലാന്റും നമുക്ക് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ കയ്യിൽ 5 പ്ലാന്റുകൾ വരുന്നത്. ഇനി ഇത് നാലാമത്തെ പ്ലാന്റാണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ. അഞ്ചാമത്തെ വരുന്നത് നമ്മുടെ ടേബിൾ പാമ്പിൻ്റെ ഒക്കെ പോലത്തെ ഈ ഒരു ടൈപ്പിൻ്റെ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ കയ്യിൽ 5 പ്ലാന്റ് വരുന്നത്. 5 പ്ലാന്റിന് 500 രൂപയും പ്ലസ് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. ഇനി നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന 5 പ്ലാന്റുകൾ ഏതാണെന്ന് കൂടെ നോക്കാം കേട്ടോ. ആ ഒരു 5 പ്ലാന്റുകളും കൂടെ നമ്മൾ ഈ കൂടെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് ഓർഡറൊക്കെ കൺഫേം ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അങ്ങനെ നമ്മൾ അയക്കുന്ന കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം ഒരു കുഞ്ഞു കുട്ടി വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ സെയിലിനായിട്ട് വന്നിരിക്കുന്ന പ്ലാന്റുകൾ എന്ന് പറയുന്നത്. അപ്പോൾ നാളെ നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത പ്ലാന്റുകളും കാര്യങ്ങളും റേറ്റും ഓഫറാണോ എങ്ങനെയാണ് എന്നൊക്കെയായിട്ട് നമുക്ക് കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. നമ്മുടെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് വയ്ക്കുക കേട്ടോ.